50 ദിവസമല്ല, കഴിഞ്ഞ 10 വർഷങ്ങളായി ജനം കാത്തിരിക്കുകയാണ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി മോദിജിയുടെ ആ വാഗ്ദാനം നിറവേറുന്നതും കാത്ത്. കള്ളപ്പണം ചുട്ടരിച്ച് വളമാക്കി മോദിജിയുടെ സർക്കാർ കൊയ്തെടുത്ത ഫലങ്ങൾ തങ്ങൾക്കുകൂടി കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് അവർ. 8 കൊല്ലം മുമ്പ് ഒരു നവംബർ രാത്രിയിൽ മോദി നടത്തിയ മിന്നൽ പ്രഹരത്തിൽ കാട്ടുതീയിലെന്ന പോലെ കള്ളപ്പണം വെന്തിരിഞ്ഞ് ചാമ്പലായത് ദേശക്കാർ കണ്ടുനിന്നത് ഉന്മാദത്തോടടുത്ത ഉൾപ്പുളകത്തോടെയായിരുന്നു. ആ ദിനങ്ങളിൽ ATMിന് മുന്നിൽ പകലന്തിയോളം ക്യൂ നിന്ന നാട്ടുകാരെ പ്രചോദിപ്പിച്ചത് കള്ളപ്പണക്കാരുടെ ദാരുണമായ തകർച്ചയും തങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് വരാനിരിക്കുന്ന 15 ലക്ഷം രൂപയുമായിരുന്നു എന്നതും രഹസ്യമല്ല. കള്ളപ്പണക്കാരുടെ കഴുത്തിന് പിടിച്ച് ശ്വാസം മുട്ടിച്ചതിനു ശേഷം 5 ദിവസം കഴിഞ്ഞ് 2016 നവംബർ 13-ന് ഗോവയിൽ വെച്ച് വികാരധീനനായി കണ്ടമിടറിക്കൊണ്ട് മോദിജി നടത്തിയ പ്രസംഗം എല്ലാവർക്കും ഓർമ്മ കാണും. വെറും 50 ദിവസമാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ഡിസംബർ 30-ന് ശേഷവും പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ലെങ്കിൽ രാജ്യം തീരുമാനിക്കുന്ന ശിക്ഷ അനുഭവിക്കാൻ ഞാൻ തയ്യാറാണ് എന്നാണ് മോദി അന്ന് പറഞ്ഞത്. കാര്യങ്ങൾ ശരിയായില്ലെങ്കിൽ തന്നെ പച്ചയ്ക്ക് കത്തിച്ചോളൂ എന്ന് മോദിജി പറഞ്ഞതായി ചില നിക്ഷിപ്ത താൽപ്പര്യക്കാർ പ്രചരിപ്പിക്കുന്നുമുണ്ട്. ഇത്തരം പ്രചാരണങ്ങൾ മുളയിലേ നുള്ളാനാണ് സാമൂഹ്യ മാധ്യമങ്ങളെ അടക്കം കൂച്ചുവിലങ്ങിടുന്ന പുതിയ നിയമങ്ങൾ വരുന്നത്. പക്ഷേ ഏതു കാത്തിരിപ്പിനും ഒരു അവസാനമുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ അവൻ വരും എന്ന് പറഞ്ഞ് അനന്തമായി കാത്തിരിക്കാൻ ഭക്തർക്കും ബുദ്ധിജീവികൾക്കും മാത്രമേ കഴിയൂ. ബാക്കി വരുന്ന സാധാരണ ജനങ്ങൾ ഒരു നിവൃത്തിയുമില്ലാതെ വരുമ്പോൾ സ്വന്തം രീതിയിൽ കള്ളപ്പണം തകർക്കാൻ ശ്രമിക്കും. ശത്രുവിനെ തകർക്കാൻ ശത്രുവിൻ്റെ ആയുധങ്ങൾ ഉപയോഗിക്കാമെന്ന മാർക്സിൻ്റെ വാക്യങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരുടെ കുത്തകയൊന്നുമല്ലല്ലോ. കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട ഇലക്ട്രൽ ബോണ്ടിന് ഇതുമായി വല്ല ബന്ധവും ഉണ്ടെന്ന് ചോദിക്കരുത്. പക്ഷേ ഈ പണം നൽകിയ ആദ്യ 30 കമ്പനികളിൽ 14 കമ്പനികളും പല കേസുകളിലും അന്വേഷണം നേരിടുന്ന കമ്പനികളാണ്. അതേസമയം 47.5% ഇലക്ട്രൽ ബോണ്ടുകളും സ്വന്തമാക്കിയത് BJPയാണ്. 6060.51 കോടി രൂപയാണ് ഇലക്ട്രൽ ബോണ്ടുകൾ വഴി 2019 ഏപ്രിൽ മുതൽ 2024 ജനുവരി വരെയുള്ള കാലയളവിൽ അവർ സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ പല പാർട്ടികളും കോടികൾ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി സ്വീകരിച്ചപ്പോൾ ഒരു രൂപ പോലും സ്വീകരിക്കാൻ തയ്യാറാവാത്ത രാഷ്ട്രീയ പാർട്ടികളും ഇക്കൂട്ടത്തിലുണ്ട്. CPI, CPM, BSP, മേഘാലയയിലെ ഭരണകക്ഷിയായ നാഷണൽ പീപ്പിൾസ് പാർട്ടി, മുസ്ലിം ലീഗ് എന്നിവർ. ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി നടന്നു. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയൽ രാജിവെച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെയാണ് അപ്രതീക്ഷിത രാജി. 2027 വരെ കാലാവധിയുണ്ടായിരിക്കെയാണ് അരുൺ ഗോയൽ പെട്ടെന്ന് രാജിവെക്കുന്നത്. ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു ഗോയലിൻ്റെ രാജി. പെട്ടെന്ന് തന്നെ രാഷ്ട്രപതി ഇത് അംഗീകരിച്ച് വിജ്ഞാപനവും പുറത്തിറക്കി. നേരം ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പേ അടുത്തയാൾ ആ കസാരയിൽ കയറിയിരിക്കുകയും ചെയ്തു. ഇതിൽ നിന്നൊക്കെ എന്താണ് പൊതുജനം മനസ്സിലാക്കേണ്ടത് എന്നുള്ളത് ജനങ്ങൾ തന്നെയാണ് ചിന്തിക്കേണ്ടത്. രാഷ്ട്രീയ തന്ത്രങ്ങൾ എന്ന് പറയുന്നത് വെറുതെയല്ല, ചാണക്യതന്ത്രങ്ങൾ കൂടിയാണ് എന്ന് പറയുന്നത്.